നാളെ എല്ലാ സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ അറിയിപ്പ് ഈ ജില്ലയിൽ ലഭ്യമായിരിക്കുന്നു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പൊങ്കൽ പ്രമാണിച്ച് ജനുവരി പതിനാലിന് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ആറ് ജില്ലകൾക്ക് അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് ഉടൻ പ്രതീക്ഷിക്കുന്നു. ഇതേസമയം അറുപത്തി മൂന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ദിവസമായ നാളെ അഥവാ എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തിരുവനന്തപുരം ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന എല്ലാ സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവായിട്ടുണ്ട്. നാളെ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ജില്ലയിലെ എല്ലാ പ്രഥമ അധ്യാപകരും വിവിധ സബ് കമ്മിറ്റികളിൽ സേവനം ചെയ്ത അധ്യാപകരും നിർബന്ധമായും പങ്കെടുക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകണമെന്ന് ഡി ഡിയുടെ അറിയിപ്പും ലഭ്യമായിട്ടുണ്ട്. കൂടുതൽ അവധി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.